കൂടലും ഈ മജ്ലിസുന്നൂറും അസ്മാഉൽ ബദർ ചെല്ലലും മൗലിദ് ഓതലും ഒക്കെ എന്തിനാണ് നാം ചെയ്യുന്നത്? അതുകൊണ്ട് വല്ല കാര്യവുമുണ്ടോ? നമുക്കുണ്ടോ അവർക്കുണ്ടോ? ഇതൊക്കെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഒരല്പം സംശയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇബ്ലീസിന്റെ പണി കഴിഞ്ഞു. പിന്നെ അവന് ഡ്യൂട്ടി കൂടുതൽ പണിയെടുക്കേണ്ടതില്ല. കാരണം എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നല്ല വിശ്വാസം വേണം. മൻസാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, റമളാൻ മാസത്തിലെ നോമ്പാണ്, ആർക്കും സംശയമൊന്നുമില്ല. എന്നാലും റസൂലുള്ളാഹി പറയാണ്, ആ നോമ്പ് നോക്കുന്നത് നല്ല വിശ്വാസത്തോടു കൂടെ ആവണം. മൻ ഖാമ റമളാന, റമളാൻ മാസത്തിൽ തഹജ്ജുദ് നിസ്കരിച്ചു അല്ലെങ്കിൽ തറാവീഹ് നിസ്കരിച്ചു, ഈമാനൻ വഹ്തിസാബൻ, മുഅ്മിനല്ലാത്തവർ ഇത് ചെയ്യില്ലല്ലോ. പിന്നെ എന്തിനാണ് അവിടെ പ്രത്യേകം ഈമാനൻ വഹ്തിസാബൻ എന്ന് പറയുന്നത്? അതിലൊരു സംശയത്തോടു കൂടെയാണെങ്കിൽ പിന്നെ അതുകൊണ്ട് ഫലം ഉണ്ടാവില്ല, അതിന്റെ പുണ്യം ലഭ്യമാവുകയില്ല. അപ്പൊ നാം ചെയ്യുന്ന പ്രവർത്തികളൊക്കെ നല്ല ദൃഢവിശ്വാസത്തോടു കൂടെയും പടച്ച റബ്ബിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചും ആവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ നീട്ടി പറയുന്നില്ല, സമയത്തിന് പരിമിതിയുണ്ട്. പ്രഗത്ഭനായ പ്രാസംഗികന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഉസ്താദ് വന്ന് ദുആ ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് കാര്യങ്ങളെ പറയും. പക്ഷെ അത് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും എപ്പോഴും നമ്മുടെ മനസ്സിൽ അത് ഓർത്തുവെക്കുകയും ചെയ്യുക എന്നത് പ്രധാനമാണ്. ആദ്യമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, മഹാന്മാരെ മദ്ഹ് പറയുക, അവരുടെ നാമം ഉച്ചരിക്കുക, അവരുടെ മഹത്വങ്ങൾ പറയുക, ഇത് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഈമാനികമായും ധാർമ്മികമായുമുള്ള കടമയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം, ബാധ്യതയാണെന്ന് മനസ്സിലാക്കണം. അത് നമ്മുടെ ഒരു കടമയാണ്. എന്തുകൊണ്ട്? ഒരു ഒറ്റ ഹദീസെ ഞാൻ അതിനിപ്പോൾ പറയുന്നുള്ളൂ, ആവശ്യമെങ്കിൽ ഇനിയും പറയാം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ മഹാന്മാരായ മുഹാജിറുകളായ സഹാബത്ത് രണ്ട് വിധമുണ്ടായിരുന്നു. ഒന്ന്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ആളുകൾ. മറ്റൊന്ന്, മദീനയിൽ ആദ്യമേ ഉള്ള ആളുകൾ. അവർ വിശ്വാസികളാണ്, അവർ സമ്പന്നരാണ്. അവരുടെ സമ്പത്തും അവരുടെ എല്ലാം ഈ മുഹാജിറുകൾക്ക് ആവശ്യത്തിന് നൽകിക്കൊണ്ട് സഹായിച്ച അൻസാറുകളായ സഹാബത്ത്. ഈ അൻസാറുകളായ സഹാബത്ത് മുഹാജിറുകളെ വല്ലാതെ സ്നേഹിച്ചു. അവർക്ക് ആവശ്യമായതൊക്കെ ചെയ്തു കൊടുത്തു, സാമ്പത്തികം, അതുപോലെ എത്രത്തോളം ഭാര്യമാരെ വരെ തലാഖ് ചൊല്ലി ഇവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അതൊക്കെ ചരിത്രമൊക്കെ നമുക്കറിയാവുന്ന വസ്തുതയാണ്. അങ്ങനെ അവരുടെ ഈ അതിരറ്റ സ്നേഹവും ഈ സഹായ സഹകരണവും ഒക്കെ കണ്ടപ്പോ മുഹാജിറുകൾക്കൊരു പേടി, നമ്മളിപ്പോ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ക്രെഡിറ്റ് മുഴുവനും ഈ അൻസാറുകൾക്കാണ്. അവർ നമ്മെ സഹായിക്കുന്നത് കൊണ്ടും അവർ നമുക്ക് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു തരുന്നത് കൊണ്ടുമാണല്ലോ നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ സമ്പത്തും വീടും കുടുംബമൊക്കെ ഉപേക്ഷിച്ച് വരേണ്ടി വന്നവരാണല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ഇവരൊരു വിഷമം പറഞ്ഞു. നബിയെ, മാ റഅയ്നാ മിസ്ല ഖൗമിൻ നസൽനാ ബൈന അദ്ഹുരിഹിം ലഖദ് അശ്റകൂനാ ഫിൽ മഹ്ന എന്നിങ്ങനെ വിശാലമായി വാചാലമായി അൻസാറുകൾ ചെയ്തു കൊടുക്കുന്ന സഹായങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. നബിയെ, ഞങ്ങളെ സഹായിക്കുന്ന ഈ അൻസാറുകൾ, ഈ നാട്ടുകാർ എന്തൊരു നല്ല മനുഷ്യന്മാരാണ്. അവരുടെ എല്ലാ സന്തോഷത്തിലും അവർ ഞങ്ങളെ പങ്കുകൊള്ളിക്കുന്നു. അവർക്ക് പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസം വകവെക്കാതെ, അവരുടെ കുടുംബത്തിന്റെ ആവശ്യം വകവെക്കാതെ ഞങ്ങളുടെ ആവശ്യത്തിന് അവർ മുൻഗണന നൽകുന്നു. അവിടെ പട്ടിണിയാണെങ്കിൽ പോലും ഞങ്ങൾക്ക് വയറ് നിറയെ ഭക്ഷണം നൽകുന്നു. ഈ വിധത്തിൽ അവരുടെ സ്നേഹവും അവരുടെ അടുപ്പവും അവരുടെ ഈ സമർപ്പണവും ഒക്കെ കാണുമ്പോൾ ഹത്താ ഖശീനാ അൻ യദ്ഹബൂ ബിൽ അജ്രി കുല്ലി, ഞങ്ങൾ ചെയ്യുന്ന അമലിന്റെ പ്രതിഫലം കൂടി അവർ കൊണ്ടുപോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങൾ നിസ്കരിക്കുന്നതിന്റെ ക്രെഡിറ്റ് അവർക്കാണല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ നിസ്കാരത്തിന്റെ പ്രതിഫലം നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ സഹായം കൊണ്ടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന അമലുകളുടെ പ്രതിഫലം പോലും അതും കൂടി അവർക്ക് കിട്ടുമോ, ഞങ്ങൾക്ക് കിട്ടാതെ പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാന്മാരായ മുഹാജിറുകളായ സഹാബത്ത് വന്നുകൊണ്ട് അവരുടെ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, കല്ലാ, അങ്ങനെ നിങ്ങൾ ഭയപ്പെടേണ്ട, അങ്ങനെ സംഭവിക്കില്ല. പക്ഷെ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്, അത് നിങ്ങൾ നിർവഹിക്കണം. എന്താണ്? കല്ലാ മാ ദഅഉതുമുല്ലാഹ ലഹും വഅസ്നൈതും അലൈഹിം. നിങ്ങൾ അവരുടെ മദ്ഹ് പറയണം, അവരെ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ നേട്ടം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം, അവരുടെ മൗലിദ് ഓതണം, അവരെ സനാ ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പോ നിങ്ങൾ നന്ദിയുള്ളവരായി, നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്കും കിട്ടും, അവർക്ക് കിട്ടുന്നത് അവർക്കും കിട്ടും, അതൊന്നും നഷ്ടപ്പെടില്ല. ഒരു നിബന്ധനക്കല്ല, അങ്ങനെ സംഭവിക്കില്ല. മാ ദഅഉതുമുല്ലാഹ ലഹും, അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം എന്നും. നിങ്ങൾക്ക് ഈ രൂപത്തിൽ മുസ്ലിമായി ജീവിക്കാൻ നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ അൻസാറുകൾക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം. വഅസ്നൈതും അലൈഹിം, തനാ ചെയ്യണം, അവരെ വാഴ്ത്തി പറയണം, അവരുടെ മദഹുകൾ പറയണം. അങ്ങനെ അവരെ വാഴ്ത്തി പറഞ്ഞ് അവരെ കൊണ്ട് കിട്ടിയ നേട്ടങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ ചെയ്യുന്നതിനുള്ള അവർ ചെയ്തതിനുള്ള നന്ദി നിങ്ങളുടെ ഭാഗത്തുനിന്നായി. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും, അവരുടെ അവർക്കും കിട്ടും. ഇതിൽ എന്താ മനസ്സിലായത്? ഇതിൽ നിന്നെന്താണ് മനസ്സിലാവുന്നത്? നമ്മുടെ ഈമാൻ മുഹാജിറുകളായ സഹാബത്തിന് കടപ്പാട് അൻസാറുകളോട് മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് ജീവിക്കുന്ന നമുക്ക് ഈ പരിശുദ്ധമായ ദീനിനെ നമ്മിലേക്ക് എത്തിച്ചു തരാൻ പാടുപെട്ട മുഴുവൻ ആളുകളോടും നാം കടപ്പെട്ടിരിക്കുന്നു. അവരുടെ മദഹ് പറയാൻ നാം ബാധ്യസ്ഥരായിരിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥനാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ ഒരു മുസ്ലിമായ മനുഷ്യൻ ഈമാനികമായി കടപ്പെട്ടിരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? നാം കടപ്പെട്ടത് അൻസാറുകളോട് മാത്രമല്ല, മുഹാജിറുകളോട് മാത്രമല്ല, മുഴുവൻ സഹാബത്തിനോടും. കൂട്ടത്തിൽ അവരുടെ ജീവിതം പണയം വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിരത്തിൽ പരം വരുന്ന സർവ്വ സൈന്യം സർവ്വ ആയുധവുമായി വന്നിട്ടുള്ള സൈന്യത്തിന്റെ മുന്നിൽ 300 ചില്ലാനം ആളുകൾ വന്നുകൊണ്ട് എങ്ങനെ യുദ്ധം ചെയ്യുമെന്ന് ഇവർക്ക് പതറിച്ചുണ്ടാകുമോ എന്ന ആശങ്കയിൽ നിന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് നാം എന്ത് ചെയ്യണമെന്ന് മുശാവറത്ത് ചെയ്ത രംഗമുണ്ട്. നമ്മളിപ്പോ എന്ത് ചെയ്യണം? ഇവരെ ഏറ്റുമുട്ടണോ? നാം ഇവരോട് യുദ്ധം ചെയ്യണോ എന്ന് ചോദിച്ച സമയത്ത് മഹാന്മാരായ സഹാബത്ത് പറഞ്ഞ ആ കൂട്ടത്തിൽ ചിലർ പറഞ്ഞത്, വല്ലാഹി യാ റസൂലല്ലാഹ് ലൗ അശർത അലൈനാ ഹാദൽ ബഹ്ർ ഫഅമർതനാ അൻ നഖൂള ലഖുദ്നാഹു മഅക വമാ തഖല്ലഫ മിന്നാ അഹദുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നബിയെ അങ്ങ് യുദ്ധത്തിന് പുറപ്പെടുക, അങ്ങ് അങ്ങയുടെ തീരുമാനം നടപ്പിൽ വരുത്തുക, അല്ലാഹു എന്ത് കൽപ്പിക്കുന്നുവോ അത് അപ്പടി ചെയ്യുക. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തന്റെ സമൂഹം പറഞ്ഞു, നിങ്ങൾ പോയി യുദ്ധം ചെയ്യൂ, ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരിക്കലും പറയില്ല. അങ്ങ് യുദ്ധത്തിന് പുറപ്പെട്ടാൽ അങ്ങയുടെ മുന്നിലും പിന്നിലും ഇടതും വലതും നിന്നുകൊണ്ട് ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നല്ല, ഈ സമുദ്രം ചൂണ്ടിക്കാട്ടി ആ സമുദ്രം നീന്തി അക്കരെ പറ്റി യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനും ഞങ്ങൾ സന്നദ്ധനാണ്. മാ തഖല്ലഫ മിന്നാ റജുലുൻ, ഒരാൾ പോലും ഞങ്ങൾക്ക് പിന്തിരികയില്ല. അപ്പോഴാണ് റസൂലുള്ളാഹിയുടെ മുഖം എന്തൊരു സന്തോഷമായിരുന്നു. വബദാ ഫീ വജ്ഹിഹി ബിശ്ർ, റസൂലുള്ളാഹി പ്രസന്നമായി, റസൂലുള്ളാഹിയുടെ മുഖത്ത് പ്രസന്നത വെളിവായി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായത്തോടുകൂടെ മുന്നോട്ട് പോവുക. ഫഇന്നല്ലാഹ വഅദനി ഇഹ്ദ ത്വായിഫതൈൻ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി ആ സമയത്താണ് പറഞ്ഞത്, സർവ്വവും സമർപ്പിക്കാൻ സഹാബത്ത് തയ്യാറാണെന്ന് കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഹാദാ മസ്റഅ ഫുലാൻ, ഹാദാ മസ്റഅ ഫുലാൻ, ഹാദാ മസ്റഅ ഫുലാൻ, ഇവിടെയാണ് അബൂജഹൽ ചത്തു വീഴുക, ഇവിടെയാണ് ഉത്ബത്ത് ചത്തു വീഴുക എന്ന് നേരിട്ട് കൃത്യമായി റസൂലുള്ളാഹി ആ സമയത്താണ് കാണിച്ചത്. ആ സമയത്താണ് ബിശാറത്ത് നൽകിയത്. സമൂഹം സന്നദ്ധരാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ ദിവസം യൗമുൽ ഫുർഖാനായിരുന്നു. അന്ന് ബദരീങ്ങൾ ആ 300 ചില്ലാനം സഹാബത്ത് അതിന് സന്നദ്ധരായില്ലെങ്കിൽ ഈ ലോകത്തിന്റെ ചരിത്രം തന്നെ മറ്റൊരു രൂപത്തിലാകുമായിരുന്നു. അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും ഈ ബദരീങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങളെ പരിപാലിക്കുന്ന രാജാതിരാജനായ റബ്ബിനെ മാത്രം, അവനെ മാത്രം ആരാധിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിച്ചെങ്കിൽ, റസൂലുള്ളാഹിയുടെ ഉമ്മത്തിൽപ്പെട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായെങ്കിൽ, പരിശുദ്ധ ഖുർആനിന്റെ ഉമ്മത്താവാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായെങ്കിൽ, അതിൽ നിങ്ങൾ ഒന്നാമതായി കടപ്പെട്ട് കിടക്കുന്നത് മഹാന്മാരായ അസ്ഹാബുൽ ബദറിനോടാണ്. അതുകൊണ്ട് ആ കടപ്പാട് തീർക്കണമെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ദുആ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കണം, അവരുടെ മദഹ് പറഞ്ഞുകൊണ്ടിരിക്കണം, അവരുടെ അസ്മാ പറഞ്ഞുകൊണ്ടിരിക്കണം. അതൊക്കെ അവരുടെ മദഹിന്റെയും ദുആയുടെയും ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. ഞാനിത് പറഞ്ഞത് ഈ ഒരൊറ്റ ഹദീസ് മാത്രമല്ല, ഒരുപാട് ഹദീസുകൾ കാണാം. ഒരൊറ്റ ഹദീസും കൂടി ഞാൻ ഈ കാലഘട്ടം സംശയം ജനിപ്പിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് പറയുന്നു. ഈ പറഞ്ഞ ആശയം റസൂലുള്ളാഹി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഉതിയ അതാഅൻ ഫവജദ ഫൽയജ്സ് ബി ഫമൻ ലം യജിദ് ഫൽയുസ്നി അലൈഹി വമൻ അസ്നാ അലൈഹി ഫഖദ് ശകറ വമൻ കതമഹു ഫഖദ് കഫറ. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത സഹിഹായ ഹദീസിൽ കാണാം. മൻ ഉതിയ അതാഅൻ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ഒരാളിൽ നിന്ന് ലഭിച്ചു, ഒരാളിൽ നിന്ന് എന്തെങ്കിലും ഒരു നന്മ ഒരാളിൽ നിന്ന് കിട്ടി, ഫവജദ, അതിന് പ്രത്യുപകാരം ചെയ്യാൻ ഇവന് കഴിയുമെങ്കിൽ ഫൽയജ്സി ബിഹി, പ്രത്യുപകാരം ചെയ്യണം, നന്ദി രേഖപ്പെടുത്തണം. ഏറ്റവും ചുരുങ്ങിയത് വാക്കുകൊണ്ട് അതിന് പ്രത്യുപകാരം ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു ചായ മേടിച്ച ആൾക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചായ മേടിച്ചു കൊടുക്കണം, അങ്ങനെ അതിന് നന്ദി ചെയ്യണം. ഫവജദ, അതിന് സാധിക്കുമെങ്കിൽ ഫൽയജ്സി ബിഹി, പ്രതിഫലം നൽകണം, പ്രത്യുപകാരം ചെയ്യണം. ഫമൻ ലം യജിദ്, അങ്ങനെ പ്രത്യുപകാരം ചെയ്യാൻ ഒന്നും ഇവന്റെ കയ്യിലില്ല. എന്നാൽ ഫൽയുസ്നി അലൈഹി, അവരെ മദ്ഹ് പറയട്ടെ, അവരുടെ മൗലിദ് യോഗങ്ങൾ സംഘടിപ്പിക്കട്ടെ. അങ്ങനെ അവരുടെ മദ്ഹ് പറയുകയും അവരുടെ മൗലിദ് യോഗങ്ങൾ സംഘടിപ്പിച്ച് അവരുടെ മഹത്വം പറഞ്ഞ് അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ ഫഖദ് ശക്കറ, അവൻ നന്ദിയുള്ളവനായി. വമൻ കതമഹു, അതൊന്നും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, അവരന്ന് പറഞ്ഞ് ചെയ്തു പോയില്ലേ, നമ്മളതിനെ അങ്ങനെ പറഞ്ഞു നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മൂടി വെക്കുന്നവനാണെങ്കിൽ ഫഖദ് കഫർ, അവൻ നന്ദി കെട്ടവനാണ്. ശഫീഉനാ റസൂലുള്ളാഹി. ഇനി ആർക്കെങ്കിലും സംശയം? ഇത് നമ്മുടെ ബാധ്യതയല്ലേ? ഈ ലോകത്ത് ബഹുമാനപ്പെട്ട ബദരീങ്ങളെ കൊണ്ട് കിട്ടിയ നേട്ടത്തിന് പ്രത്യുപകാരം ചെയ്യാൻ ആരെ കൊണ്ട് സാധിക്കും? എന്തുകൊണ്ട് സാധിക്കും? നമ്മുടെ ഈമാനാണ് നമുക്ക് സംരക്ഷിച്ചു തന്നത്. അതിനവർ ത്യാഗങ്ങൾ സഹിച്ചു. അതിനവർ ത്യാഗങ്ങൾ സഹിച്ചു എന്ന് പറഞ്ഞാൽ എത്രത്തോളം പറയോ? ബദർ യുദ്ധത്തിൽ അമീനു ഹാദിഹിൽ ഉമ്മ അബൂ ഉബൈദത്ത് ആമിർ ബിൻ ജറാഹ് എന്ന് പറയുന്ന സഹാബി സ്വന്തം പിതാവിനെ വകവരുത്തിയിട്ടുണ്ട്. ആ ചരിത്രം മൂപ്പർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ശക്തമായി ശത്രു സൈന്യത്തിൽ അവരെ ഇങ്ങനെ വെട്ടിവീഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് എനിക്ക് മുന്നോട്ട് ഗമിക്കാൻ കഴിയാത്ത വിധത്തിൽ എന്റെ പിതാവ് എന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്റെ പിതാവ് എന്റെ മുന്നിൽ, പിതാവ് മറുപക്ഷത്താണ്. അപ്പോ പിതാവിനെ എങ്ങനെ വെട്ടും? പിതാവിനെ എങ്ങനെ കൊല്ലും? സാധിക്കില്ലല്ലോ, പ്രയാസമല്ലേ? അപ്പൊ ഞാൻ മാറും, അപ്പൊ അങ്ങോട്ട് വരും, അപ്പൊ ഞാൻ വീണ്ടും മാറും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു തആല അൻഹു പറയും, അബൂ ഉബൈദത്ത് ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു തആല അൻഹു പറയാം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അവസാനം ഒരു ഗതിയില്ല, ഇയാൾ മാറുന്നില്ല മുമ്പിൽ നിന്ന്. എന്ത് ചെയ്യണമെന്നറിയില്ല, എനിക്ക് മുന്നോട്ട് ഗമിക്കാൻ സാധിക്കുന്നില്ല, യുദ്ധത്തിൽ എനിക്ക് മുന്നോട്ട് ഗമിക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരു വെട്ടങ്ങോട്ട് എടുത്ത് രണ്ട് കഷ്ടമായി എന്റെ പിതാവ് രണാങ്കണത്തിൽ വീണു. പിന്നീട് സഹാബത്തിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അത് വേണ്ടിയിരുന്നു, അങ്ങനെയല്ലോ, അങ്ങനെ രണ്ട് അഭിപ്രായം ഉണ്ടാവുമല്ലോ, അത് വേണ്ടി, അത് കുറച്ച് കടുപ്പായി പോയി എന്ന് പറയുന്നവരുണ്ടാവും. അപ്പോഴാണ് ഖദ് സമിഅ സൂറത്തിലെ അവസാനത്തെ ആയത്ത് ഇറങ്ങിയത്. ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും. സ്വന്തം പിതാവാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ ദീനിനെ നശിപ്പിക്കാൻ വന്നാൽ കാത്തിരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആയത്ത് ഇറങ്ങിയത് ആ സമയത്താണ്. അബൂ ഉബൈദ ജറാഹ്, ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ചെയ്തിയെ ശരിവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ തന്റെ സഹോദരനോട് നേരിടേണ്ടി വന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് തന്റെ മകൻ, പിന്നീട് അദ്ദേഹം മുസ്ലിമായി, ഒരിക്കൽ വാപ്പി മോനും ഇങ്ങനെ തമാശ പറയാണ്, കാലങ്ങൾക്ക് ശേഷം മദീനയിൽ മുസ്ലിമായതിനു ശേഷം. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് മോൻ പറഞ്ഞു, വാപ്പ, ബദറിന്റെ അന്ന് പലപ്പോഴും നിങ്ങളെ കൊല്ലാൻ എനിക്ക് പറ്റുമായിരുന്നു, പക്ഷെ വാപ്പല്ലേ എന്ന് വിചാരിച്ച് ഞാൻ മാറിയതാണ്. പലപ്പോഴും എന്റെ വാളിന്റെ എന്റെ കയ്യെത്തും ദൂരത്ത് അങ്ങുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വാപ്പല്ലേ എന്ന് കരുതിയിട്ട് ഞാനത് ഒഴിവാക്കിയതാണ്. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി, അപ്പോ നീ എന്റെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ മോനാണെന്നൊന്നും നോക്കില്ലായിരുന്നു എന്നാണ്. നീ എന്റെ മുന്നിൽ പെട്ടിരുന്നുവെങ്കിൽ ഞാൻ മകനാണെന്ന് നോക്കില്ലായിരുന്നു. കാരണം എനിക്ക് വലുത് എന്റെ റബ്ബാണ്, എന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവ്വിധത്തിൽ സകലവും സമർപ്പിച്ചപ്പോഴാണ് ഈ പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചം മുഴുവനും അവർക്ക് അനുകൂലമാക്കി മാറ്റി. മഹാന്മാരായ മലക്കുകൾ അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു. വമാ കുന്നാ മുൻസിലീൻ, അങ്ങനെ സാധാരണ മലക്കിനെ ഇറക്കാറില്ല, അവരിറങ്ങി വന്നു. മാത്രമല്ല ഉക്കാശ റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട ഉക്കാശ റളിയല്ലാഹു അൻഹു നന്നായി പൊരുതുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വാൾ മുറിഞ്ഞുപോയി. റസൂലുള്ളാഹി അടുത്ത് വന്നിട്ട് ആവലാതി പറഞ്ഞു, നബിയെ, എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, എന്റെ വാൾ മുറിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അവിടെ കിടക്കുന്ന ഒരു ഈത്തപ്പന മടലെടുത്തിട്ട് കൊടുത്തു, ഇതുകൊണ്ട് യുദ്ധം ചെയ്തോ, ഇതുകൊണ്ട് ഇത് ഈത്തപ്പന മടലെടുത്ത് ഒന്ന് കുലുക്കിയിട്ട് കൊടുത്തു, ഇതുകൊണ്ടാണ് യുദ്ധം ചെയ്തോ എന്ന് പറഞ്ഞു. അത് ഉക്കാശന്റെ കയ്യിൽ വാളായി മാറി. കാന ഇൻദഹു ഹത്ത ഇലാ മമാതിഹി വകാന യുസമ്മൽ ഔൻ. ആ വാളിന്റെ പേര് അൽ ഔൻ എന്നാണ്. അൽ ഔൻ എന്ന പേരിൽ ആ വാൾ കൊണ്ടാണ് ഉക്കാശ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് വരെ പിന്നെ യുദ്ധം ചെയ്തത്. അങ്ങനെ പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾ മാറി മാറി മറിഞ്ഞു, അത്ഭുതങ്ങൾ സംഭവിച്ചു. അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ നവാമീസുകളെ അവർക്ക് അനുകൂലമാക്കി കീഴ്പ്പെടുത്തി കൊടുത്തു. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ മഹാന്മാരുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുക, അവരോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കുക, അവരോടുള്ള കടപ്പാട് തീർക്കുക. അതിനപ്പുറം ഇനി നമുക്ക് വേറെ വല്ല കാര്യമുണ്ടോ? അതുണ്ട്. അവരെ കൊണ്ട് തപസ്സു ചെയ്താൽ കാര്യം ഉണ്ടാവോ? അവരെ കൊണ്ട് തപസ്സു ചെയ്താൽ കാര്യം ഉണ്ടാവോ? എന്താ അള്ളാഹ് നേരിട്ട് ചോദിച്ചാൽ പോരെ എന്നൊക്കെ ചിലർക്ക് ചോദ്യം. അള്ളാഹ് എല്ലാം അറിയുന്ന ആളല്ലേ? അതന്നെയാണ് പ്രശ്നം. അള്ളാഹ് എല്ലാം അറിയും എന്നതാണ് പ്രശ്നം. നീ നേരം വെളുത്ത് വൈകുന്നേരം വരെ എത്ര കളവ് പറഞ്ഞു എന്ന് അള്ളാഹ് അറിയാം. പിന്നെ നിന്റെ നാവ് കൊണ്ട് ദുആ ചെയ്താൽ എവിടെ ഉത്തരം കിട്ടാനാണ്? നീ എത്ര ഹറാമിലേക്ക് നോക്കി എന്ന് അള്ളാഹ് അറിയാം. എന്നാൽ മഹത്തുക്കളായ ആളുകൾ നേരം വെളുക്കുന്ന 3 മണിക്ക് എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന മഹത്തുക്കൾ, അതിനുശേഷം ജമാഅത്തായി സുബഹി നിസ്കരിച്ച് ദുഹാ സമയം വരെ പള്ളിയിൽ ഇരിക്കുന്ന മഹത്തുക്കൾ, അവിടെ നിന്നോട്ട് മഗ്രിബ് വരെ അള്ളാഹുവിന്റെ കിതാബുകളും ഹദീസിന്റെ കിതാബുകളും ദർസ് നടത്തുന്ന മഹത്തുക്കൾ, ഇവരും ഞാനും എങ്ങനെ ഒരുപോലെയാകുന്നു? അത് തന്നെയാണ് വ്യത്യാസം. എന്റെ പ്രാർത്ഥനയും പകലന്തിയോളം കളവ് പറയുന്നവന്റെ, പകലന്തിയോളം പലിശ തിന്നുന്നവന്റെ, പകലന്തിയോളം ഹറാമിലേക്ക് നോക്കുന്നവന്റെ, പകലന്തിയോളം ഹറാം കേൾക്കുന്നവന്റെ പ്രാർത്ഥനയും ഒരുപോലെയല്ല. മഹത്തുക്കൾക്ക് പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ സംശയമുള്ളവർ സംശയം ജനിപ്പിക്കുന്നവരൊക്കെ ശരിക്കും മനസ്സിലാക്കിക്കോ. സഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥമാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ അവരുടെ സഹീഹിൽ ഒരു അധ്യായം ഇടുന്നുണ്ട്, ബാബു മൻ ഇസ്തആന ബിൽ ദുഅഫാഇ വസ്സാലിഹീന ഫിൽ ഹർബി. യുദ്ധത്തിൽ മഹാന്മാരുടെ സഹായം തേടുന്നവരെ സംബന്ധിച്ച് പറയുന്ന അധ്യായം. ബാബു മൻ, ചില ആളുകളെ സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഇസ്തആന, അവർ ഇസ്തിഗാസ ചെയ്തു, അവർ സഹായം തേടി. ബിൽ ദുഅഫാഇ വസ്സാലിഹീൻ, സാലിഹീങ്ങളെ കൊണ്ടും അള്ളാഹുവിന്റെ ഔലിയാക്കളെ കൊണ്ടും നിർമ്മല ഹൃദയത്തിന്റെ ഉടമകളായ നല്ല മനുഷ്യന്മാരെ കൊണ്ടും സഹായം തേടുന്നവരെ സംബന്ധിച്ച് പറയുന്ന അധ്യായം എന്ന് പറഞ്ഞുകൊണ്ട് അധ്യായം ഇടുകയും രണ്ട് പ്രധാനപ്പെട്ട ഹദീസ് അതിൽ കൊണ്ടുവരികയും ചെയ്തു. അതിൽ ഓരോറ്റ ഹദീസ് ഞാൻ പറയാം. ബഹുമാനപ്പെട്ട സഹൽ റളിയല്ലാഹു തആല അൻഹു പറയാം, സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു മകൻ സഹൽ, റഅ അബി അന്ന ലഹു ഫദ്ലൻ അലൻ നാസ്. എന്റെ വാപ്പ സഅദ് ഇബ്നു അബി വഖാസ് റസൂലുള്ളാഹിയുടെ അമ്മാവന്മാരിൽപ്പെട്ട ആളാണ്, ഉമ്മയുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, ആദ്യമായി മുസ്ലിം ഇസ്ലാമായ ആളാണ്, ഒരുപാട് ദീനിനെ സഹായിച്ച ആളാണ്, ഖുറൈശിയാണ്, വലിയ മഹാനാണ്. അതുകൊണ്ട് എന്റെ ഉപ്പാക്ക് തോന്നി അന്ന ലഹു ഫദ്ലൻ അലാ മൻ ദൂനഹു, മറ്റുള്ളവരെക്കാളും എനിക്ക് സ്ഥാനമുണ്ട് എന്ന് തോന്നാൻ തുടങ്ങി. ഒഴിച്ച് ഒരിക്കലും മുഅ്മിൻ ഉണ്ടാകാൻ പാടില്ല, താൻ പൊരുമ ഉണ്ടാവാൻ പാടില്ല, താൻ ഉഷാറാണ്, ഞാൻ ഞാൻ എന്ന ഭാവം ഉണ്ടാവാൻ പാടില്ല. അത് വരുന്നത് കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂർ നുബുവത്ത് കൊണ്ട് അത് മനസ്സിലാക്കി. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഅദ് റളിയല്ലാഹു അൻഹുവിനെ തർബിയത്ത് ചെയ്യുന്നു, ചികിത്സ നടത്തുന്നു. സഅദ് റളിയല്ലാഹു അൻഹു മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള മുഅ്മിനീങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂൽ ഒരു പാഠം പഠിപ്പിക്കുന്നു. ഹൽ തുൻസറൂന വതുർസഖൂന ഇല്ലാ ബിദുഅഫായിക്കും. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ സഹായം ലഭിക്കുന്നത് നിങ്ങളുടെ പവർ കൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ കൂട്ടത്തിലെ നല്ല മനുഷ്യന്മാരുടെ ബറക്കത്ത് കൊണ്ടാണ്. I B ബറക്കത്തിഹിം വദുആഇഹിം, അവരുടെ ബറക്കത്ത് കൊണ്ടും അവരുടെ പ്രാർത്ഥന കൊണ്ടുമാണ് എന്ന് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു. ഇമാം നസായി ഇങ്ങനെ തന്നെ അധ്യായം എല്ലാ ഹദീസിന്റെ ഗ്രന്ഥങ്ങളും. അപ്പോൾ മഹാന്മാരെ കൂടെ കൂടുന്നത് കൊണ്ട്, മഹാന്മാരെ തബറുക്ക് അവരെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നത് കൊണ്ട്, അവരെ സഹായം തേടുന്നത് കൊണ്ടൊക്കെ ഒരുപാട് ഗുണമുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വളരെ വിശദമായി നമ്മുടെ മുനീർ ഹുദവിയൊക്കെ ഇനി പ്രസംഗിക്കും, ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മൾ നല്ല എപ്പോഴും പഠിച്ചിരിക്കണം, കാര്യങ്ങൾ വളരെ കൃത്യമാണ്, ഒരു സംശയം വേണ്ട എന്നല്ല. അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചൊരു ദുആ, നമ്മൾ ദുആക്കാറുണ്ടല്ലോ, നമ്മുടെ ഉസ്താദ്മാരൊക്കെ ദുആക്കാറുണ്ടല്ലോ. അത് റസൂലുള്ളാഹിയുടെ ദുആ മാത്രമല്ല, മുൻഗാമികളായ അമ്പിയാക്കളൊക്കെ ദുആ ചെയ്തിരുന്നതാണ്. കാന മിൻ ദുആ ദാവൂദ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി പറയുന്നത് തന്നെ. മുൻഗാമികളായ അമ്പിയാക്കൾ പ്രത്യേകിച്ച് ദാവൂദ് നബിയുടെ പ്രാർത്ഥനയിൽപ്പെട്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലൈക അല്ലെങ്കിൽ ഹുബ്ബ. പടച്ചവനെ, എനിക്ക് നിന്റെ സ്നേഹം വേണം, നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കഴിയണം, നീ എന്നെയും സ്നേഹിക്കണം, അതിനുള്ള ഭാഗ്യം ഉണ്ടാവണം. അത് മതിയോ? പോരാ. വഹുബ്ബ മൻ യുഹിബ്ബുക, നിന്റെ അഹ്ബാബീങ്ങളായ, നിന്റെ ഇഷ്ടദാസന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹത്തുക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, അവരെ സ്നേഹിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടാവണം, അവരുടെ സ്നേഹം എനിക്ക് പിടിച്ചു പറ്റണം, അതിനും എനിക്ക് തൗഫീഖ് നൽകണം. ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദുആ ചെയ്യാൻ അതിനുവേണ്ടി പണി നോക്കാൻ പറ്റുമോ? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുനിൻ. പടച്ചവനെ, എനിക്ക് ഭാര്യ മക്കളിൽ സന്തോഷം വേണമെന്ന് ദുആ പള്ളിയിൽ മതിയോ? അതിന് വേറെ ചില നല്ല കുട്ടികളൊക്കെ ഉണ്ടാവണമെങ്കിൽ ചില പണിയെടുക്കേണ്ടതുണ്ട്, നിക്കാഹ് കഴിക്കേണ്ടതുണ്ട്, മഹർ ഉണ്ടാക്കണം, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ മുഅ്മിനിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ ദിശാബോധം നൽകുകയാണ് ഖുർആനിക പ്രാർത്ഥനകൾ. അത് നമ്മൾ മനസ്സിലാക്കണം. വെറും പ്രാർത്ഥിച്ചിരിക്കാൻ മാത്രമല്ല, ഇതിനു വേണ്ടി പണിയെടുക്കണം എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിത ലക്ഷ്യമായിരിക്കണമെന്നാണ്. മുഅ്മിനിന്റെ ജീവിത ലക്ഷ്യമാണ് നല്ല സന്താനം ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ അതൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യമാവണം. എന്നാലോ അതിനുവേണ്ടി ഇങ്ങനെ പള്ളിയിൽ മിഹ്റാബിന്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരുന്ന് ദുആ മാത്രം മതിയോ? പോരാ, അതിന് പണിയെടുക്കും വേണം. അള്ളാഹിന്റെ പേരിൽ തവക്കുലാക്കി പണിയെടുക്കണം എന്ന പോലെയാണ് ഖുർആനിലും ഹദീസിലും വന്ന എല്ലാ പ്രാർത്ഥനയും. അപ്പോ മഹാന്മാരുടെ മഹബത്ത് വേണമെങ്കിൽ, അള്ളാഹിന്റെ മഹബത്ത് വേണമെങ്കിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കണം. മഹാന്മാരുടെ മഹബത്ത് വേണമെങ്കിൽ ആ മഹബത്തിന് വേണ്ടി നമ്മൾ പണിയെടുക്കണം. നമ്മൾ ഒരാളെ സ്നേഹിച്ച അയാളെ സിയാറത്ത് ചെയ്യും, അയാളെ കാണാൻ പോകും.
തസ്ദദു ഹുബ്ബാ. ഒന്നരാടമെങ്കിലും സിയാറത്ത് ചെയ്യ്, പിന്നെ സ്നേഹം വർദ്ധിക്കും. തഹാദു തഹാബു, റസൂൽ തന്നെ പറഞ്ഞില്ലേ, ഹദിയ കൊടുക്കണം, അത് മഹബത്ത് വർദ്ധിപ്പിക്കും. അതിനാണ് നമ്മൾ സിയാറത്തിന് പോകുന്നത്. ജീവിച്ചിരിക്കുന്ന അല്ലാഹുവിന്റെ ഔലിയാക്കളെ കാണാൻ നമ്മൾ പോകാറുണ്ട്. മരണപ്പെട്ടു പോയ മഹാന്മാരുടെ അടുത്തേക്ക് നമ്മൾ പോകാറുണ്ട്. അവർക്ക് ഹദിയ കൊണ്ടുപോകാറുണ്ട്. ഹദിയ അവർക്ക് കൊണ്ട് ആവശ്യമുള്ള ഹദിയ തേനല്ല, അവർക്ക് ആവശ്യമുള്ള ഹദിയ പിന്നെ അലുവയല്ല, അവർക്ക് വേണ്ടത് യാസീനാണ്. യാസീൻ ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅതുഹു മിൻ സൂറത്തി യാസീൻ ഹദിയതൻ മഖബൂലതൻ മിന്നി. എന്റെ ഭാഗത്ത് ഒരു ഹദിയയായിട്ട് ഈ യാസീൻ മഹാൻക്ക് അതിന്റെ സവാബിനെ കൊടുക്കണം. ഇതൊക്കെ ഈ പ്രാർത്ഥനയുടെ സാക്ഷാത്കാരങ്ങളാണ്. സിയാറത്ത് ചെയ്യണം, അവർക്ക് വേണ്ടി ഹദിയകൾ ചെയ്യണം, അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യണം. ഇവിടെ ബൈത്തുന്നൂർ ഉണ്ടാക്കാൻ പോകുന്നു, അൽഹംദുലില്ലാ. അവങ്ങളെ സഹായിക്കൽ അതിന്റെ ഭാഗമാണ്. അതും ഈ മജ്ലിസ് നൂറിന്റെ പേര് വെച്ചുകൊണ്ടാണ്. അതിന്റെ സവാബ് ആ ബദരീങ്ങളിലേക്ക് എത്തണം. ഈ വിധത്തിൽ നമ്മൾ ഈ ആത്മീയമായ ബന്ധം രൂഢമൂലമാക്കാനും വർദ്ധിപ്പിക്കുവാനും ഇത്തരം അവസരങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ഈ സംരംഭം, ഈ മജ്ലിസ് നൂറൊക്കെ നല്ല അന്തസ്സോടെ ചൈതന്യത്തോടെ ഇവിടെ നിലനിർത്താൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോതി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഏതു കാലത്തെ